കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഈ വരുന്ന ചിങ്ങം 25 സെപ്റ്റംബർ 10-ാം തീയതി വ്യാഴം പൂർണ്ണമായിട്ടും സ്തംഭനാവസ്ഥയിലാകുന്നു. വ്യാഴം പൂർണ്ണമായിട്ടും സ്തംഭനാവസ്ഥയിലാകുന്നത് കൊണ്ട് സെപ്റ്റംബർ 16-ാം തീയതി വരെ, 10 മുതൽ 16-ാം തീയതി വരെ 6 ദിവസത്തേക്ക് ജനങ്ങൾക്ക് പൊതുവെ നമ്മുടെ ജനങ്ങൾക്ക് നന്നല്ല. പൊതുവെ ഈ വ്യാഴം അനങ്ങാതെ പൊതുവായിട്ട് ഒരു സ്തംഭനത്തിൽ നിൽക്കുന്നത് കൊണ്ട് എന്താണ് സാധാരണ എല്ലാവർക്കും മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ സ്തംഭനാവസ്ഥയിലായ വ്യാഴത്തിന്റെ കാരണം കൊണ്ട് എല്ലാവർക്കും പൊതുവെ ഒരു ചെറിയ ദുരിതം ഈ 5-6 ദിവസങ്ങളിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഈ 6 ദിവസം സെപ്റ്റംബർ 10-ാം തീയതി മുതൽ സെപ്റ്റംബർ 16-ാം തീയതി വരെ. കാരണം അതിൻ്റെ ആ ഒരു ആഫ്റ്റർ കോൺസിക്വൻസ് ആയിട്ട് പലയിടങ്ങളിലും ചില സ്ഥലങ്ങളിലൊക്കെ ചുഴലിക്കാറ്റ്, ന്യൂനമർദ്ദം, കടൽക്ഷോഭം ഈ വക അനർത്ഥങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഈ പ്രത്യേകിച്ച് മൂലം, പൂരാടം, ഉത്രാടം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാര് വളരെ ആ ഒരു 3-4-5 ദിവസം വളരെ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. ഈ ദിവസങ്ങളിൽ മഹാവിഷ്ണുവിൻ്റെ അമ്പലത്തിൽ പോകാൻ കഴിയുന്നവർ അമ്പലത്തിൽ പോയിട്ട് അതിരാവിലെ അമ്പലം തുറക്കുമ്പോൾ അമ്പലത്തിൽ പോയിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് യഥാശക്തി വഴിപാടുകൾ എന്താണോ അമ്പലത്തിൽ ചെയ്യാൻ കഴിയുന്നതെന്ന് വെച്ചാൽ യഥാശക്തി വഴിപാടുകൾ ചെയ്ത് അത് നടത്തിയെടുത്തിട്ട് ഓം നാരായണായ വിദ്മഹേ വസുദേവായ ധീമഹി തനോ വിഷ്ണു പ്രചോദയാത് എന്ന ഗായത്രി വിഷ്ണു ഗായത്രി 108 തവണ ഈ 6 ദിവസവും ജപിക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം ചില സമയത്ത് ഈ 6 ദിവസം ഈ നാളുകാർക്ക് കുറച്ച് ദുരിതം ഉണ്ടാകുന്നൊരു സമയമാണ് ഈ സെപ്റ്റംബർ 10 തൊട്ട് 16 വരെയുള്ള സമയം. കാരണം അവർക്ക് വ്യാഴം അനുകൂലത്തിലാവുന്നതോടുകൂടി ഈ വരുന്നൊരു വ്യത്യാസം അവർക്ക് ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഈ യഥാശക്തി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടുകൾ നടത്തി ഈ വിഷ്ണു ഗായത്രി 108 ജപിക്കുന്നത് വളരെ നന്നായിരിക്കും.